അധ്യായം 2. പ്രണയം വിഷമാണെന്ന് പറഞ്ഞാൽ ആരും അത് എതിർക്കരുത്. പ്രണയം ഒരു മാരക വിഷമാണ്. രക്തത്തിൽ കലർന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിഷം. രഘുനാഥ് ആ വിഷം എന്നിൽ കുത്തിവെച്ചിരിക്കുന്നു, തുരുമ്പിച്ച സൂചിമുന കൊണ്ട്. ഇന്നാ മുറിവ് പഴുക്കാൻ തുടങ്ങിയിരിക്കുന്നു, വ്രണപ്പെട്ടിരിക്കുന്നു, നീല പ്രാപിച്ചിരിക്കുന്നു. അതെ, പ്രണയം വിഷമാണ്, പതിയെ തിരിച്ചറിയുന്ന വിഷം. അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും ശരീരത്തിനെയും മനസ്സിനെയും അത് പിടികൂടിയിരിക്കും. രഘുനാഥ് എന്നിൽ ആ വിഷം പടർത്തിയവൻ. വിവാഹമോചന കേസിൻ്റെ പെറ്റീഷനിൽ ഒപ്പിടുമ്പോഴാണ് ഞാൻ ആദ്യമായി രഘുവിനെ കാണുന്നത്. വക്കീൽ ഗുമസ്തൻ എന്ന ഔദ്യോഗിക പദവിയിൽ. ചിലരുടെ പേരുകൾ അവരുടെ തൊഴിൽ വിഴുങ്ങും. ആ തൊഴിൽ തന്നെയാകും പിന്നെ അയാളുടെ പേരും അടയാളവും. വലിയ നെറ്റിത്തടമുള്ള, എണ്ണ പറ്റിച്ച് ചീകിയൊതുക്കിയ നീളൻ മുടിയുള്ള, സദാ നെറ്റിയിൽ വിയർപ്പിൽ അലിഞ്ഞ ചന്ദനക്കുറിയുള്ള, പ്രാരാബ്ദം കണ്ണിൽ പ്രകടമായ ഒരു 40-കാരൻ. അയാൾ എപ്പോഴും ചിരിച്ചിരുന്നു. പല്ലുകൾ കാണിക്കാതെ അയാൾ എങ്ങനെ ഇത്രയും സുന്ദരമായി ചിരിക്കുന്നുവെന്ന് എന്നെ അത്ഭുതപ്പെടുത്തി. പിന്നീടാണ് ആ സത്യം രഘുവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. മനുഷ്യർ ചിരിക്കുന്നത് കണ്ണുകൾ കൊണ്ടാണെന്ന്, പല്ലുകളും ചുണ്ടുകളും കൊണ്ടാണെന്ന് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണത്രേ. എനിക്കെങ്ങനെ രഘുവിനോട് പ്രണയം തോന്നി? അറിയില്ല. പ്രണയം അങ്ങനെയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ അങ്ങനെയെന്ന് പറഞ്ഞ് എനിക്ക് നിങ്ങളെ കബളിപ്പിക്കേണ്ടി വരും. രണ്ടുപേർ പ്രണയത്തിലാകുന്നു. ആ ക്ഷണം അവർ മരിക്കുന്നു. അവർക്ക് മാത്രമായൊരു ലോകത്ത് പുനർജനിക്കുന്നു. അതുകൊണ്ട് രഘുവിനോടുള്ള എൻ്റെ പ്രണയം നിങ്ങളുടെ ആമാശയരസവുമായി യോജിക്കണമെന്നില്ല. ആദ്യ വിവാഹം ഉപേക്ഷിച്ച പെണ്ണ് സമൂഹത്തിനെന്നും ഒരു നിരീക്ഷണ വസ്തുവാണ്. ആൺനോട്ടങ്ങളിൽ എന്നും അവളൊരു സാധ്യതാ ഉത്പന്നമാണ്. ആൺനോട്ടങ്ങളോട് പാടെ എതിർപ്പുള്ള നവസ്ത്രീ പക്ഷപാതിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആണും പെണ്ണും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് പരസ്പരം പ്രകടമാക്കാനും ആകർഷിക്കാനും പ്രണയിക്കാനും വിയർപ്പ് കണങ്ങളിൽ പറ്റിച്ചേർന്ന് ഇണചേരാനും വേണ്ടി തന്നെയാണ്. അവർ പരസ്പര പൂരകങ്ങളാണ്. കടലില്ലാത്ത ഭൂമിയിൽ മഴയ്ക്കെന്തു പ്രസക്തി? പക്ഷേ ഒന്നുണ്ട്, അവിടെ മനസ്സുകൾ ഐക്യപ്പെടണം. നിബന്ധനകൾക്കും നിർബന്ധനകൾക്കും തളച്ചിടലിനും അവിടെ സാധ്യതയില്ല. എത്രയെത്ര സുന്ദര ആൺനോട്ടങ്ങളിൽ കവിതകൾ വിരിഞ്ഞിരിക്കുന്നു. ഉള്ളം കൈവിറച്ച് വിയർത്തിരിക്കുന്നു. ഒരു തവണ കൂടി തിരിഞ്ഞു നോക്കുവാൻ കണ്ണുകൾ മനസ്സുമായി കലഹിച്ചിരിക്കുന്നു. എന്നാൽ ചില ആൺനോട്ടങ്ങളോ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ അസ്വസ്ഥമാക്കും. ഒരു തയ്യൽക്കാരൻ്റെ മികവോടെ ശരീരത്തിൻ്റെ മുഴുപ്പുകൾ അവൻ അളന്നു തിട്ടപ്പെടുത്തും. നരിയുടെ കലിപൂണ്ട ഭാവത്തിൽ അവൻ നാവ് നനയ്ക്കും. ആൾത്തിരക്കിൽ ഒരു പാമ്പിനെ പോലെ രൂപം പ്രാപിച്ച് ശരീരത്തിൽ ഇഴഞ്ഞു കയറും. കാമം പൊതുയിടത്തിൽ അവൻ ഛർദ്ദിച്ചു വയ്ക്കും.
ഞാൻ ദാമ്പത്യം എന്ന ഉടമ്പടി അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ആധുനിക സമൂഹത്തിൽ ഈ തീരുമാനം വലിയ പ്രകമ്പനം സൃഷ്ടിക്കില്ലെങ്കിലും ഇന്നും ആധുനികതയുടെ വെട്ടം കടന്നു ചെല്ലാത്ത അല്ലെങ്കിൽ ബോധപൂർവം കടത്തിവിടാത്ത ചിലയിടങ്ങളിൽ അതുണ്ടാക്കുന്ന ചലനങ്ങൾ മരണത്തേക്കാൾ ഭയാനകവും ജീവിതത്തേക്കാൾ സങ്കീർണവുമാണ്. ഒരുപാട് നിമിഷങ്ങളിൽ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ വൈകാരികത ഒറ്റ നിമിഷത്തിൽ തീരുമാനമായി. ഇനിയും വൈകിയാൽ ഇരുട്ട് എന്നെ വിഴുങ്ങുമെന്ന് ഞാൻ ഭയപ്പെട്ടു. പിന്നെ ഒരിക്കലും ആ ഇരുട്ടിൽ നിന്ന് പുറത്തു കടക്കുവാൻ കഴിഞ്ഞെന്നു വരില്ല. ജീവൻ ജീവിതത്തോട് കലഹിച്ചു നേടുന്ന ബോധോദയം. ആ ബോധോദയം ഇതാ എനിക്കുണ്ടായിരിക്കുന്നു. നീണ്ട, വളരെ നീണ്ട 4 വർഷത്തെ ദാമ്പത്യം. ഓർക്കാനും ഓർമ്മകളെ താലോലിക്കുവാനും എന്തിനൊന്നോർത്ത് പൊട്ടിക്കരയാൻ പോലും ഒന്നുമില്ലാത്ത ദാമ്പത്യം. ഇരവിഴുങ്ങിയ പാമ്പിനെ പോലെ തന്നെ ഞാൻ കൊണ്ടു നടന്ന മരവിച്ച ദാമ്പത്യം. വരണ്ട ഭൂമിയിൽ എന്നെങ്കിലും മഴ പെയ്യുമെന്ന് കരുതി കാത്തിരുന്ന ഞാൻ ഒടുവിൽ മനസ്സിലാക്കി ഞാനും വരണ്ടിരിക്കുന്നു. ഒരാശ്വാസം ഈ ദാമ്പത്യ പ്രഹസനത്തിൻ്റെ പിന്മുറക്കാരായി മാറാൻ ഒരു രക്തബന്ധത്തെ എൻ്റെ ഉദരം ചുമന്നില്ല എന്നതാണ്. കുട്ടികൾ എന്ന രക്തബിന്ദുക്കളിൽ കേന്ദ്രീകരിക്കപ്പെട്ട് എത്രയോ അടുക്കളകളിൽ ഇന്നും വിവാഹമോചന കേസുകൾ എരിഞ്ഞടങ്ങുന്നു. ആ ചാരത്തിൽ നിന്നും എത്രയോ വിലാപങ്ങളെ തേച്ചുമിനുക്കി ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന ലേബലൊട്ടിച്ച് സമൂഹത്തിൻ്റെ കാഴ്ചച്ചന്തയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ശരത് PG പഠനം കഴിഞ്ഞ് ഗവേഷണ സ്വപ്നങ്ങൾ പേറി നടക്കുന്ന സമയത്ത് അമ്മാവൻ എനിക്കായി കണ്ടുപിടിച്ച വിവാഹാലോചന. പരേതനായ വാസുദേവൻ്റെയും ലളിതയുടെയും ഏകമകൻ, പുരാവസ്തു വകുപ്പിൽ LDA clerk, 10-ൽ 8 പൊരുത്തം എന്ന് ചുവരിലെ ഗൗളിയും കവടിപ്പലകയും ഒരേപോലെ പ്രസ്താവിച്ചു. ജീവിതത്തിലെ ആദ്യ പെണ്ണുകാണൽ വിവാഹത്തിൽ കലാശിച്ചു. ശരത് സുന്ദരൻ, സുമുഖൻ, സമ്പന്നൻ. വിവാഹ കമ്പോളത്തിൽ ചൂടപ്പം പോലെ വിറ്റുപോകാൻ സാധ്യതയുള്ള ചരക്ക്. അതെ, ചരക്ക് തന്നെ. എൻ്റെ മാതാപിതാക്കൾ അവരുടെ സമ്പാദ്യം കൊണ്ട് എനിക്ക് വാങ്ങിത്തന്ന ചരക്ക് അല്ലെങ്കിൽ വസ്തു. വിവാഹമോചന കാലത്താണ് ഈ തത്വം ഞാൻ ആർജിച്ചത്. വിലപേശൽ നടന്നു. എൻ്റെ മകൾക്ക് ഇത്ര കൊടുക്കും, എൻ്റെ മകൻ ഇത്രയും ലഭിക്കും. ഒടുവിൽ കച്ചവടം 75 പവൻ സ്വർണത്തിലും ഒരു കാറിലും അമ്മയുടെ മരണശേഷം ഭൂസ്വത്തിൻ്റെ അവകാശത്തിലും അവസാനിച്ചു. കച്ചവടം ഉറപ്പിച്ച് ക്ഷീണിച്ച ചുണ്ടുകൾ ചായ ഊതിക്കുടിച്ച് നിർവൃതി അണഞ്ഞു. കച്ചവടശേഷം ശരത്ത് പ്രണയാർദ്രമായി എന്നെ ഒന്ന് നോക്കി. ഒരു പുഞ്ചിരി സമ്മാനിച്ചു. പെണ്ണിന് ആ ചിരിയോട് വല്ലാത്ത സ്നേഹമാണ്. അത് ഞങ്ങൾ ആത്മാവ് കൊണ്ട് സ്വീകരിക്കും. മറ്റെല്ലാം മറക്കും. ആ ചിരിയൊന്ന് മാഞ്ഞാൽ അതേ ആത്മാവ് തളരും. ആ പുഞ്ചിരിക്കായി സകലവും അടിയറവ് വയ്ക്കും. നീ എന്നെ ഒന്ന് നോക്കൂ, നീ ഒന്ന് പുഞ്ചിരിക്കൂ, നീ എൻ്റെ ആത്മാവിനെ ആ പുഞ്ചിരിയിൽ കീഴ്പ്പെടുത്തൂ. എൻ്റെ സർവവും നിനക്ക് തരാം.
പിന്നെയെല്ലാം വേഗത്തിലായിരുന്നു. വിവാഹം ആഡംബരമായി തന്നെ നടന്നു. ആരോ പറഞ്ഞതുപോലെ വിവാഹം ഒരു പുതിയ പിറവിയാണ്. ഞാനും ഒരു പുതിയ ജന്മമെടുക്കാൻ പോകുന്നു. ഞാൻ സ്വർണ്ണാഭരണത്തിൽ കുളിച്ചു നിന്നു. മൂന്നുകൂട്ടം പായസവും കുടിച്ച് ഏമ്പക്കവും പാസാക്കി. ചിലർ പായസത്തിൽ കശുവണ്ടി കരിഞ്ഞെന്ന് അടക്കം പറഞ്ഞു. നാരങ്ങ കിട്ടാത്തതിൽ ചിലർ ശകുനപ്പിഴ കണ്ടു. അങ്ങനെ എല്ലാ വിവാഹത്തെയും പോലെ നാട്ടുകാരുടെ അസംതൃപ്തിയിൽ എൻ്റെ വിവാഹവും നടന്നു. സത്യത്തിൽ വിവാഹം എന്ന ഏർപ്പാട് കൗതുകം നിറഞ്ഞ ഒരു സംഗതിയാണ്. എന്താണ് വിവാഹം? ഞങ്ങൾ ഇനിയുള്ള കാലം പൗരാണിക കുടുംബ സങ്കല്പത്തിനനുസരിച്ച് ജീവിക്കാൻ പോകുന്നു എന്ന പ്രഖ്യാപനമോ? ഞങ്ങൾക്ക് ഇത്ര സമ്പത്തുണ്ട്, അത് നിങ്ങൾ കൂടി കാണണമെന്ന പ്രദർശനമോ? ഞങ്ങൾ ഇന്നു മുതൽ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും അറിവോടും സമൂഹത്തോടും നിയമപരമായി ഭോഗിക്കാൻ പോകുന്നുവെന്ന പ്രസ്താവനയോ? എനിക്ക് തോന്നുന്നത് വിവാഹമോചനം നേടാൻ വിവാഹം കഴിക്കണമെന്നുണ്ട്. അതിനായി രൂപകൽപ്പന ചെയ്ത ഒന്നു മാത്രമാണ് വിവാഹം.